നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും വിശ്വാസികൾ പള്ളികളിൽ മാസവരിയും സംഭാവനയും ഒക്കെ കൊടുക്കാൻ ചെല്ലുമ്പോൾ പരമാവധി പിഴിഞ്ഞു വാങ്ങിക്കുന്ന പള്ളി കൈക്കാരെയും കമ്മിറ്റിക്കാരെയുമാണ്. പള്ളിക്ക് നിർബന്ധമായും കൊടുക്കേണ്ട മാസവരിയും കത്തോലിക്കാദിന പിരിവും ഭദ്രാസന പിരിവുമൊക്കെ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അവരവരുടെ യുക്തിക്കനുസരിച്ചും സാമ്പത്തിക ശേഷിക്കനുസരിച്ചും നൽകിയാൽ മതി. എന്നാൽ പല പള്ളികളിലും ആ വക പിരിവുകൾ പോലും വൻ തുക സ്ലാബ് വെച്ച് കുടിശ്ശിക എഴുതിയിടും. പള്ളി കൈക്കാരന് പലയിടത്തും തീരുമാനിക്കുന്നത് എത്ര രൂപ സംഭാവന കൊടുക്കണമെന്ന്. അവർ മൊഴിയുന്ന തുക കൊടുത്തില്ലെങ്കിൽ അവരുടെ ആട്ടും ദേഷ്യവുമൊക്കെ കാണേണ്ടി വരും. മാസവരിയൊക്കെ അവർക്ക് തോന്നുന്ന രീതിയിലാണ് കൂട്ടുന്നത്. എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ പരിസരം നോക്കാതെ പരിഹസിക്കും. അത് ഒഴിവാക്കാൻ മാനക്കേട് ഭയന്ന് കൊടുത്തിട്ട് പോകുന്ന വിശ്വാസികളെ പലരെയും നമുക്ക് കാണാൻ സാധിക്കും. വർഷാവർഷം കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർക്ക് കൈക്കാരൻ പറയുന്ന തുക അടച്ചിട്ട് പോകണം. അത്രയും കരുതിക്കൊണ്ട് വന്നിട്ടില്ലാത്തവർ എത്രയോ പേര് മനസ്സ് വിഷമിച്ച് ഉള്ള പൈസ കൊടുത്തിട്ട് ബാക്കി കുടിശ്ശികയായി എഴുതിയിട്ടിട്ട് പോകും. ഈ സാഹചര്യത്തിലാണ് ബാംഗ്ലൂർ ഭദ്രാസനത്തിലെ മാർത്തഹള്ളി സെന്റ് ബസേലിയസ് orthodox ഇടവക മാതൃകാപരമായ തീരുമാനം കൈക്കൊണ്ടത്. അത് അനുകരണീയമായ മാതൃകയാണ്. ഭണ്ഡാരങ്ങളിൽ ധനം കുമിഞ്ഞുകൂടുന്നത് ദുരാഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രമാണം. ആ തിരിച്ചറിവ് ഉൾക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന പണം ജനങ്ങളുടെ നന്മയ്ക്കാവണമെന്ന് തീരുമാനിച്ചു. പുതുതായി അംഗത്വം എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കിയിരുന്ന സംഭാവന നിർത്തലാക്കി. മാസവരി മിനിമം തുക കുറച്ചു. മൂന്ന് വർഷം മുൻപ് കൂട്ടിയ നൂറ്റമ്പത് രൂപയിൽ നിന്നും നൂറ് രൂപയാക്കി കുറച്ചു. പാരിഷ് ഹാളിന്റെ വാടക മൂന്നിലൊന്നായി കുറയ്ക്കുകയും ചെയ്തു. നേരത്തെ പതിനയ്യായിരം രൂപയായിരുന്നത് വെറും അയ്യായിരം രൂപയാക്കിയാണ് കുറച്ചത്. മാത്രമല്ല, ഓർമ്മ കുർബാനയും മറ്റും നടത്തുമ്പോൾ ഭക്ഷണം കൂടുന്ന ഗ്രൗണ്ട് ഹാൾ സൗജന്യമാക്കി. ഇതിനെല്ലാം ഉപരിയായി സാമ്പത്തികമായി വരുമാനമില്ലാത്ത, നിത്യച്ചെലവുകൾക്കും മരുന്നിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇടവക അംഗങ്ങൾക്ക് പ്രതിമാസ പെൻഷൻ പതിനായിരം രൂപ വീതം നൽകാനും തീരുമാനിച്ചു. വരുമാനങ്ങൾ വിശ്വാസികളെ പിടിച്ചിരുത്തി വാങ്ങിക്കുന്ന കൈക്കാരും കമ്മിറ്റിക്കാരും ഇത് കേൾക്കണം. പള്ളി ബ്ലേഡ് കമ്പനിയല്ല, വ്യാപാര സ്ഥാപനവുമല്ല, കൊള്ളസങ്കേതവുമല്ല. ആത്മീയ ശുശ്രൂഷകൾ നടത്തുന്നതിന് പിടിച്ചു പറിക്കുന്ന കൈക്കാർ എത്രയോ പേരുടെ കണ്ണീർ കാണാതെ പോകുന്നു, എത്രയോ പേരുടെ മാനസിക വിഷമം അറിയാതെ പോകുന്നു. ബാംഗ്ലൂർ മാർത്തഹള്ളി സെന്റ് ബസേലിയസ് orthodox ഇടവക വികാരി പി സി ഫിലിപ്പ് കോർ എപ്പിസ്കോപ്പയും കൈസ്ഥാനി കെ വൈ ജോർജും സെക്രട്ടറിയും ഭദ്രാസന കൗൺസിൽ അംഗവുമായ മാത്യു ജേക്കബും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പൊതുയോഗത്തിന്റെ അനുവാദത്തോടുകൂടി നടപ്പിലാക്കിയ വിപ്ലവകരവും ജനകീയവുമായ ഈ തീരുമാനങ്ങൾക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. കേട്ടവർ കേട്ടവർ കൈയടിക്കുകയാണ്. മലങ്കര സഭയിലെ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും ഈ മഹത്തായ വിപ്ലവം. ഇത് മറ്റ് ഇടവകകൾക്കും സഭകൾക്കും മാതൃകയാക്കേണ്ടത് തന്നെയാണ്. മാർത്തഹള്ളി സെന്റ് ബസേലിയസ് orthodox ഇടവകയ്ക്ക് കൊടുക്കാം ഇന്നത്തെ ബിഗ് സല്യൂട്ട്.